Praveen Joseph hi. അപ്പോ ലെബനൻ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവത്തില് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുവാണ്. തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു വർഗീസ് ഹായ്. ഈ പേജർ പോലെ വളരെ ചെറിയ ഒരു സാധനത്തിനകത്ത് വയർലെസ് സെറ്റാണ്, എന്നിട്ടും അതിനകത്ത് പ്രവീൺ ജോസഫ് ടീച്ചറുടെ വീഡിയോ കാണാറുണ്ട്. Thank you. Last footage. Bobby Mathew hi. ഈ ചെറിയ ഒരു സാധനത്തിനകത്ത്, കൈവെള്ളയിലിരിക്കുന്ന ഒരു സാധനത്തിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച് പൊട്ടിത്തെറിപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ കഴിവും മികവും എത്രമാത്രമാണ് എന്നാണ് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ലെബനൻ. ശരിക്കു പറഞ്ഞാൽ ടിവിയുടെ റിമോട്ട് എടുക്കാൻ ഭയം, എസിയുടെ റിമോട്ട് എടുക്കാൻ ഭയം, കാറിന്റെ റിമോട്ട് ഓൺ ചെയ്യാൻ ഭയം. കാരണം ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഇവരുടെ അത്ര അടുത്തുണ്ട്. അതുകൊണ്ട് ഭയമാണ്. എന്താണ് എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്നറിയില്ല. എതിരാളികൾ ഇസ്രയേലാണ്. അതുകൊണ്ട് ഏത് നിമിഷവും അത് പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോ നമുക്കറിയാം, പേജർ പൊട്ടിത്തെറിക്കുന്നു, തലയവിടെയും കാലും കൈയും നാലു ഭാഗത്തുമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. ആ മൃതശരീരങ്ങൾ എടുത്ത് സംസ്കരിക്കുന്നതിന് വേണ്ടി വന്ന ആംബുലൻസ് നിന്ന് കത്തുന്നു. ഇതെന്താ സിനിമയോ? അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഹിസ്ബുല്ല ഭീകരർ മൃതശരീരങ്ങൾ എടുക്കുന്ന മാത്രയിൽ ദാ പൊട്ടിത്തെറിക്കുന്നു. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിക്കുന്നതിന് വേണ്ടി ലാൻഡ് ഫോണുകൾ എടുക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു. ഭയമല്ലാതെ പിന്നെ എന്തുണ്ടാകും? ആശങ്കയല്ലാതെ, ആകുലതകളല്ലാതെ. അവസാനം പേജറിൽ വന്ന സന്ദേശം എന്താണ് എന്ന് ദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തു. ബെൽറ്റ് മുറുക്കിക്കോ, ഊറികൾ റെഡിയാണ്. പേജറുകൾ പൊട്ടിത്തെറിച്ചു. കാക്കമാരെ എത്തേണ്ടിടത്തെത്തി. ഇത് ചെയ്തത് ഇസ്രായേലാണ്, ഞങ്ങൾ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യും. ശരി, വന്നോളൂ, welcome. Israel ഒന്നും പറയുന്നില്ല, ഞങ്ങൾ റെഡിയാണ്. ഇറാൻ പറഞ്ഞു ഞങ്ങൾ പ്രതികാരം ചെയ്യും, ഞങ്ങളുടെ പരമോന്നത നേതാവിന്റെ രണ്ട് കണ്ണും പോയി. അതെ, ലെബനനോട് വരുന്ന സമയത്ത് ഇറാനെയും കൂടെ വിളിച്ചോ, കാരണം രണ്ടുപേരും വരുന്നത് ഒരിടത്തേക്കാണല്ലോ. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടല്ലേ രണ്ടുപേരും വരുന്നത്. ശരിയെന്നാ ശരിയെന്നാ ഒരുമിച്ച് വന്നോ, ഞങ്ങൾ റെഡിയാണെന്ന്. ഒരു ജവാദ് ജാസ്, ലോകത്തെ എല്ലാ ന്യൂ ജനറേഷൻ പീപ്പിൾ അറിയാം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. എല്ലാവരും പലസ്തീൻ പീപ്പിളിനൊപ്പമാണ്. നീ പറയുന്നത് ഫുൾ വർഗീയതയാ. ഒരു മതത്തെ ആക്ഷേപിക്കലാണ്. ആണോ? ആ ആക്ഷേപം നീ കേൾക്കണ്ട, നീ പോയിക്കോ. ലോകത്തുള്ള മൊത്തം ആളുകളും പലസ്തീന്റെ കൂടെയാണല്ലേ? എന്നിട്ട് നീയോ? ആഹാ, അത് കൊള്ളാം അല്ലേ? ഹമാസിന്റെ കൂടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ, നമുക്കും അറിയാം. ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിനാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളും ഇസ്രായേലിനോടൊപ്പമാണ്. ഇസ്രായേലിനെ സ്നേഹിക്കുന്ന, ഇസ്രായേലിന്റെ മനുഷ്യാവകാശത്തിനൊപ്പം നിൽക്കുന്ന കുറച്ചാളുകൾ ഇവിടെ ഇല്ലേ? അവര് എന്നോട് പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ. കാക്കാമാര് ചെല്ല് ചെല്ല്, ചെന്ന് കിടന്ന് ഉറങ്ങ്. അപ്പോൾ ഗുഡ് നൈറ്റ് അല്ല, മാസലാം. കാക്കാമാര് ചെല്ല്. കാക്കാമാരെ ഇങ്ങോട്ട് ആരും വിളിച്ചിട്ടില്ലല്ലോ. വിളിച്ചോ? പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടേ പോയി കിടന്നങ്ങ് ഉറങ്ങിക്കോ കാക്കാമാര്, ചെല്ല്. ഇതേ ജൂതന്മാരുടെ സാങ്കേതിക മികവ് മനസ്സിലാക്കാതെ അവരെ അങ്ങോട്ട് അടിക്കാൻ പോയി, അവര് കേറി അടിച്ചു. അടിച്ച ഉടനെ തന്നെ തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ പാമ്പിനെ അടിക്കുമ്പോ അങ്ങനല്ലേ, ചത്തു ഉറപ്പാക്കാൻ ഒന്നും കൂടെ അടിക്കില്ലേ? അതേ ഇവിടെയും നടന്നിട്ടുള്ളൂ. പിന്നെയും കൊടുത്തു മസ്തിഷ്കത്തിനടി. നമ്മൾ പറയും മസ്തകത്തിൽ കുത്തിയെന്ന്. അതെ, നല്ല കൊട്ടുക്കൽ അങ്ങോട്ട് കൊടുത്തു. കിട്ടേണ്ടത് കിട്ടിയപ്പോ പിള്ളകൾ അറിഞ്ഞു. ഇപ്പോ ലെബനന്റെ സായുധ വിഭാഗമാണ് ഹിസ്ബുള്ള, തീവ്രവാദ സംഘടനയാണ്. ഏതാണ്ട് 50-ലധികം രാജ്യങ്ങൾ തീവ്രവാദ സംഘടന എന്ന് മുദ്രകുത്തപ്പെട്ട സംഘടനയാണ് ഹിസ്ബുള്ള. ഇവരുടെ പല അംഗങ്ങൾക്കും പേജർ ലഭിച്ചത് എന്നാണെന്നറിയാമോ? പൊട്ടിത്തെറിച്ചതിന്റെ തലേ ദിവസം. എങ്ങനെയുണ്ട്? കൃത്യമായി ഹോംവർക്കുകൾ ചെയ്തിട്ടാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പൊ കൃത്യമായി ആരാണ് പൊട്ടിത്തെറിക്കേണ്ടത്, ആരാണ് ഈ ഭൂമിക്ക് ഭീഷണിയായിരിക്കുന്നത്, മനുഷ്യനാരാണ് ഭീഷണിയായിരിക്കുന്നത്, അവിടെ തന്നെ പേജറുകൾ എത്തണം, അവര് തന്നെ പൊട്ടിത്തെറിക്കണം. കൃത്യമായ ഹോംവർക്കുകൾ ചെയ്ത് എടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് വേണം എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഇസ്രയേൽ പണി ചെയ്തിട്ടുള്ളത്. സ്ഫോടനത്തിന്റെ തലേ ദിവസമാണ് ഈ പൊട്ടിത്തെറിച്ച ഹിസ്ബുല്ല ഭീകരർക്ക് ഇത് കിട്ടുന്നത് തന്നെ.
മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരംഗത്തിന് തിങ്കളാഴ്ചയാണ് പുതിയ പേജർ ലഭിക്കുന്നത്. ഇത് പെട്ടിയിൽ നിന്ന് എടുത്തിട്ട് പോലുമില്ല. ചൊവ്വാഴ്ച പെട്ടിയിലിരിക്കുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് മറ്റൊരു മുതിർന്ന അംഗത്തിന് പേജർ ലഭിക്കുന്നത്. ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ കീഴുദ്യോഗസ്ഥന് പരിക്കേറ്റു. ചൊവ്വാഴ്ച ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദക്ഷിണ ലെബനൻ, ബെയ്റൂത്തിന്റെ ചില സമീപ പ്രദേശങ്ങൾ, കിഴക്കൻ ബേക്ക താഴ്വര, ഇവിടമൊക്കെ പേജർ പൊട്ടിത്തെറിക്കുന്നു. തലേ ദിവസം കിട്ടിയ പേജറുകൾ. ബുധനാഴ്ച ഒന്നും സംഭവിക്കാത്തതുപോലെ ഹിസ്ബുള്ള വോക്കി ടോക്കികൾ ഉപയോഗിക്കുന്നു, അതും പൊട്ടിത്തെറിക്കുന്നു. രണ്ട് സംഭവങ്ങളിലുമായി നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയും ചെയ്തു. അപ്പോ അത്യധികം സ്ഫോടനാത്മകമായ സംയുക്തം ഈ വോക്കി ടോക്കിയുടെ ബാറ്ററിയിൽ ഉണ്ടായിരുന്നതായിട്ടാണ് ലെബനനിൽ നിന്നുള്ള വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയത്. ഇത് തന്നെയായിരുന്നു പേജറുകളിലും ഉണ്ടായിരുന്നത്. പേജറുകളിൽ വന്ന 3 ഗ്രാം സ്ഫോടന വസ്തു തന്നെയാണ് വോക്കി ടോക്കികളിലും ഉണ്ടായിരുന്നത്. മാസങ്ങളായിട്ടും ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ കയ്യിലുണ്ടായിരുന്നു സാധനം. ഈ സ്ഫോടക വസ്തുക്കൾ ഏതെങ്കിലും ഉപകരണങ്ങളിലോ സ്കാനറോ ഉപയോഗിച്ച് കണ്ടെത്താനും സാധിക്കില്ല. ആ രൂപത്തിലാണ് ഇസ്രായേൽ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 2022 മുതൽ ഹിസ്ബുള്ള ലെബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തിയിട്ടുള്ളത്. എയർപോർട്ടുകളിൽ വെച്ചിട്ടൊക്കെ ഇത് പരിശോധിക്കുന്നു. ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന് ഹിസ്ബുള്ളയും ലെബനനും ഇറാനും ഒക്കെ ആരോപിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യ മിലിറ്ററി ഇന്റലിജൻസ് യൂണിറ്റ് 8200 എന്നാണ് പറയുക, ഇതിന്റെ ആസൂത്രണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറയുന്നു. സ്ഫോടക വസ്തു കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് ഹിസ്ബുള്ളക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. 5000 പേജറുകളുള്ള ഒരു ബാച്ച് ഈ വർഷം ആദ്യമാണ് ലെബനനിൽ എത്തുന്നത്. മാസങ്ങളോളം ദൂരെ മാറി നിന്ന് ഇസ്രായേൽ വാച്ച് ചെയ്യുവാണ്.
എന്നിട്ട് മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ നിരീക്ഷിക്കുമോ എന്ന് പേടിച്ചിട്ട് പേജറുകളിലേക്ക് മാറിയ ഇവർക്ക് പേജറുകളിൽ എന്താണ് ഉണ്ടാക്കിയത് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ തന്നെ കാരണമായത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതോടെ ലെബനൻ ഉപയോഗിക്കുന്ന മുഴുവൻ ഉപകരണങ്ങളും ഹിസ്ബുള്ള സംശയത്തോടു കൂടി വീക്ഷിക്കുന്നു. പേജറുകൾ കൊണ്ടുവന്ന വിതരണ ശൃംഖലയെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ഉപകരണങ്ങളുടെ പരിശോധന തുടരുന്നതിനിടയിൽ വോക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നു. വോക്കി ടോക്കികളിലും സെയിം സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്ന് ഹിസ്ബുള്ള കണ്ടെത്തുമെന്ന് ഉറപ്പിച്ചു. അതുകൊണ്ട് ഇസ്രായേൽ അത് വേഗത്തിൽ പൊട്ടിത്തെറിപ്പിച്ചു എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. കാരണം ഫോൺ ഉപയോഗിച്ചത് ഇവര് സുരക്ഷ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ പേജറുകളിൽ ഈ സ്ഫോടക വസ്തു ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പദ്ധതി എന്ന നിലയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പല ആശയവിനിമയ സാങ്കേതിക സംവിധാനങ്ങളിലും ഇസ്രായേൽ ഇത് ഉപയോഗിക്കും. അത് ലെബനൻ കണ്ടെത്തുന്നതിനു മുമ്പ് തന്നെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിഞ്ഞു ഇസ്രായേൽ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പൊ പേജറുകൾ പൊട്ടിത്തെറിച്ച് ധാരാളം ആളുകൾ മരിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തപ്പോ പേജറുകളിനേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വോക്കി ടോക്കിയിൽ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ നിഗമനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം വോക്കി ടോക്കിയും പൊട്ടിത്തെറിച്ചല്ലോ. ഇത് എപ്പോഴാണ് വോക്കി ടോക്കികളിൽ ഇവർ നിറച്ചത് എന്നാണ്.